lakshadweep അടിപതറി തുടങ്ങിയോ? ടൂറിസ്റ്റുകൾക്ക് നേരിടേണ്ടി വരുന്ന ഭീഷണികൾ എന്തൊക്കെയാണ്? നമുക്കറിയാം, ഇന്ത്യ മാലദ്വീപിന്റെ വളരെ അടുത്ത സുഹൃത്ത് രാജ്യമായിരുന്നു. അടുത്ത കാലത്താണ് ഇരു രാജ്യങ്ങളും തമ്മിൽ വിള്ളൽ ഏൽക്കാൻ തുടങ്ങിയത്. ഏറെ വിവാദങ്ങൾക്കും ഇത് വഴിവെച്ചിരുന്നു. എന്നാൽ ഇതുമൂലം ലാഭമുണ്ടായ ഒരു രാജ്യമാണ് അതെ lakshadweep. കേരളത്തിന്റെ മറ്റൊരു വിനോദസഞ്ചാര മേഖലയാണ് lakshadweep എന്ന് നമുക്കറിയാം. ഇവിടെ നിന്നും ഒട്ടനവധി ജനങ്ങളാണ് ലക്ഷദ്വീപിലേക്ക് വിനോദയാത്രയ്ക്കായി പോകുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ലക്ഷദ്വീപിന് ഏറെ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴിതാ ലക്ഷദ്വീപിന്റെ വിനോദസഞ്ചാരത്തെ തന്നെ സാരമായി ബാധിച്ചേക്കാവുന്ന ഒരു സംഭവം നടന്നിരിക്കുകയാണ്. എന്താണെന്നല്ലേ? കാരണം കണ്ടെത്തി പഠന റിപ്പോർട്ടുകളുണ്ട്. പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ലക്ഷദ്വീപിലെ പവിഴപ്പുറ്റുകൾക്ക് ഭീഷണിയായി കടലിലെ ഉഷ്ണതരംഗം. ഉഷ്ണതരംഗം മൂലം ദ്വീപിലെ പവിഴപ്പുറ്റുകൾ വൻതോതിൽ നശിക്കുന്നതായി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ, അതായത് CMFRI പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ദ്വീപ് മേഖലയിലെ പവിഴപ്പുറ്റ് ആവാസ വ്യവസ്ഥയുടെ ഏറിയ പങ്കും ബ്ലീച്ചിങ്ങിന് വിധേയമായതിന്റെ CMFRI നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയതാണത്. സമുദ്രത്തിൽ തന്നെ താപനില അസാധാരണമാം വിധം ഏറെക്കാലം ഉയർന്നു നിൽക്കുന്ന അപൂർവ കാലാവസ്ഥയാണിത്. ഈ കാലാവസ്ഥയിലാണ് ഉഷ്ണതരംഗം സംഭവിക്കുന്നത്. ഇത്തരം ഉഷ്ണതരംഗങ്ങൾ സമുദ്രത്തിലെ ജൈവ വൈവിധ്യത്തിനും ആവാസ വ്യവസ്ഥയുടെ സ്ഥിരതയ്ക്കും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. താപസമ്മർദ്ദം അളക്കുന്ന ഡിഗ്രി ഹീറ്റിംഗ് വീക്ക് അല്ലെങ്കിൽ DHW സൂചകം ലക്ഷദ്വീപിൽ 4 ഡിഗ്രി സെൽഷ്യസ് മുകളിലാണ്. ഇതാണ് പവിഴപ്പുറ്റുകൾ നശിക്കുന്നതിനും അതുവഴി വൈവിധ്യമാർന്ന സമുദ്ര ജൈവ സമ്പത്തിനെ തകർച്ചയ്ക്കും വഴിയൊരുക്കുന്നത്. അമിതമായിട്ടുള്ള താപസമ്മർദ്ദം കാരണം പവിഴപ്പുറ്റുകളിലെ സിംബയോട്ടിക് ആൽഗകൾ നശിക്കുന്നതാണ് ബ്ലീച്ചിങ്ങിന് കാരണമാകുന്നതെന്ന് CMFRIയിലെ ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 27 മുതൽ ലക്ഷദ്വീപിൽ ഈ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത് വലിയ തോതിൽ ബാധിക്കുന്ന മേഖലയാണ് വിനോദസഞ്ചാരം. വിനോദസഞ്ചാരത്തെ ഇത് എപ്രകാരം ബാധിക്കുമെന്ന് നോക്കാം. പവിഴപ്പുറ്റ് പോലുള്ള സമുദ്ര വൈവിധ്യങ്ങളുടെ തകർച്ച വിനോദസഞ്ചാരത്തെയും മത്സ്യബന്ധന മേഖലകളെയും നന്നായി തന്നെ ബാധിക്കും. ഇത് തീരദേശ സമൂഹത്തിന് ഉപജീവനത്തിന് ഭീഷണിയും ഉണ്ടാകുന്നുണ്ട്. കടൽ പുല്ല് പോലെയുള്ള മറ്റ് സമുദ്ര സമ്പത്തിനും ഉഷ്ണതരംഗ ഭീഷണി ഉയർത്തുന്നതാണ്. ഈ സാഹചര്യമൊക്കെ കടൽ ഭക്ഷ്യശൃംഖലയും സാരമായി തന്നെ ബാധിക്കും. മീനുകളുടെയും സസ്തനികളുടെയും നിലനിൽപ്പിനെയും ഇത് അപകടത്തിലാക്കുന്ന സാഹചര്യം. അമിതമായ താപസമ്മർദ്ദം വില്ലനാകുന്നതും ഇതിന് കാരണമാകുന്നുണ്ട്. അമിതമായ താപസമ്മർദ്ദം കാരണം പവിഴപ്പുറ്റുകളിലെ സിംബയോട്ടിക് ആൽഗകൾ നശിക്കുന്നതാണ് ബ്ലീച്ചിങ്ങിന് കാരണമാകുന്നതെന്ന് CMFRIയിലെ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പവിഴപ്പുറ്റുകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം പഠനങ്ങൾ CMFRI നടത്തി വരികയാണ്. ഇന്ത്യയിലെ വിവിധ പവിഴപ്പുറ്റുകളുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ച് പഠിക്കാൻ ഒരു സമഗ്ര ദേശീയ ഗവേഷണ പദ്ധതി CMFRI തന്നെ തുടങ്ങിയിട്ടുണ്ട്. വിപുലമായ കാലാവസ്ഥാ മോഡലിംഗ്, പാരിസ്ഥിതിക ഗവേഷണം എന്നിവ സമന്വയിപ്പിച്ചുകൊണ്ട് പവിഴപ്പുറ്റുകളുടെ ദീർഘകാല സുസ്ഥിരത ഉറപ്പാക്കുന്ന പഠന പരിപാലന പ്രവർത്തനങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് CMFRI അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ DHW 12 degree സെൽഷ്യസിന് മുകളിൽ ഉയരുകയാണെങ്കിൽ അത്യസാധാരണമായ ജൈവ വൈവിധ്യ പ്രതിസന്ധിക്ക് കാരണമാകുമെന്ന പഠനത്തിൽ നേതൃത്വം നൽകിയ ആളും പറയുന്നുണ്ട്. ഇത് പറഞ്ഞിരിക്കുന്നത് CMFRI scientist ആയിട്ടുള്ള ഡോക്ടർ KR Sreenath ആണ്. അതുപോലെ തന്നെ അന്തരീക്ഷത്തിലെ അമിതമായ ചൂടും സമുദ്രപ്രവാഹത്തിലെ മാറ്റവുമാണ് കടലിലെ ഉഷ്ണതരംഗത്തിന്റെ പ്രധാന കാരണങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത് CMFRI senior scientist doctor Shilton പാധുവയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ മാലദ്വീപിന്റെ വളരെ അടുത്ത സുഹൃത്ത് രാജ്യമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ അടുത്ത കാലത്താണ് ഇരു രാജ്യങ്ങളും തമ്മിൽ വിള്ളലുണ്ടാകുകയും നികത്തി സൗഹൃദം ഊട്ടിയുറപ്പിക്കുമെന്ന് ഇപ്പോൾ മാലദ്വീപ് ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ പറഞ്ഞത്. അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാര്യമായ പ്രശ്നങ്ങൾ ഇന്ത്യയുമായി ഇല്ലെന്നും ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളിൽ കുറവ് വന്നിട്ടുള്ളത് നികത്തുവാൻ പ്രധാന ഇന്ത്യൻ നഗരങ്ങളിൽ റോഡ് ഷോ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുമായുള്ള രാഷ്ട്രീയ പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യൻ അംബാസഡറുമായി ചർച്ച ഉടനെ തന്നെ നടത്തുന്നതായിരിക്കും. വേണമെങ്കിൽ മന്ത്രിതലത്തിലും ചർച്ച നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതോടെ lakshadweep ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ട് വിനോദസഞ്ചാരികളുടെ കുറവ് lakshadweep അഭിമുഖീകരിക്കേണ്ടി വരുമോ എന്നതാണ് കണ്ടറിയേണ്ട സാഹചര്യം. മാലദ്വീപിലേക്ക് ജനങ്ങൾ ഇരച്ചെത്തുമ്പോൾ lakshadweep പിന്നെയും താഴെ തട്ടിലേക്ക് പോകുമോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്.